ഓലയമ്പാടി മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറ്റി. ജനുവരി 15 മുതൽ 21 വരെ നടക്കുന്ന ഓലയമ്പാടി മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. വൈകിട്ട് സഹസ്രദീപം തെളിയിക്കൽ നടന്നു. തുടർന്ന് ക്ഷേത്രം തന്ത്രി ഇടവലത്ത് പുടയൂർ മനക്കൽ കുബേരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉത്സവത്തിന് കൊടിയേറ്റി. നിരവധി പേരാണ് ക്ഷേത്രത്തിൽ കൊടിയേറ്റം കാണാൻ എത്തിച്ചേർന്നത്. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ജനുവരി 17-ന് രാത്രി 10 മണിക്ക് പെരുന്തട്ടയിൽ നിന്നും, 18-ന് രാത്രി 10 മണിക്ക് ചട്ടിയോളിൽ നിന്നും, 19-ന് രാത്രി 10 മണിക്ക് പെരുവാമ്പയിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് കാഴ്ചകൾ വരും. ജനുവരി 21-ന് രാവിലെ 9 മണിക്ക് ആറാട്ട്, തിടമ്പ് നൃത്തം, കലശപൂജ, കലശാഭിഷേകം എന്നിവ നടക്കും. തുടർന്ന് കൊടിയിറക്കലോടെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകും. Network news, Pilathara.